Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ വേണുവിനോട് നിന്റെ ചെവിക്കല്ലടിച്ച് ഞാൻ പൊട്ടിക്കുമെന്ന് കോടതി മുറ്റത്ത് വെച്ച് പറയുക കേട്ടോ. അപ്പോൾ ഒരു രൂപ പോലും തരില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞു. ഞങ്ങളെ ജയിലിൽ പോയി കിടന്നോളാമെന്നും. അത് കേട്ടപ്പോൾ വേണു ഒന്ന് ഞെട്ടി. വേണു എന്നിട്ട് ഇങ്ങനെ, എൻ്റെ പൊന്നു സാറേ, നിങ്ങൾ ഞങ്ങളെ തല്ലിയാൽ അത് നിന്ന് കൊള്ളാനേ ഞങ്ങളെ കൊണ്ട് പറ്റൂ, പക്ഷേ ഇതെല്ലാം നിങ്ങളൊക്കെ കൂടി ചേർന്ന് വരുത്തി വെച്ചതാ എന്ന് വേണു പറയുമ്പോൾ, എടോ സംസാരിക്കാതെ പോടോ എന്ന് പറഞ്ഞു. അനി വാ മോളെ എന്ന് പറഞ്ഞിട്ട് മോളെ കൂട്ടിക്കൊണ്ട് വേണു ഒരു പോക്കും അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നവീൻ ഇറങ്ങി വന്നു. മോനെ, ഞങ്ങൾ ഈ കേസ് ജയിക്കുമോ മോനെ എന്ന് ചോദിക്കുമ്പം ജയവും തോൽവിയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല മുത്തശ്ശി എന്ന് നവീൻ അന്നേരം പറയും കേട്ടോ ഇവരോട്. അന്നേരം ഇവർക്കൊക്കെ സങ്കടമായി. എന്നാൽ കോടതിയിലെ മുത്തശ്ശി വിഷമിച്ചതിൽ മാത്രമേ എനിക്കിപ്പോൾ സങ്കടമുള്ളൂ എന്ന് നവീൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഇവർക്കെല്ലാവർക്കും സങ്കടം. ചോദിക്കാൻ പാടില്ലാത്ത പല ചോദ്യങ്ങളുമാണ് അയാളെ ചോദിച്ചതെന്നും അത് അയാളുടെ സംസ്കാരമാണെന്നും എന്തായാലും കേസ് തീർന്നിട്ടൊന്നുമില്ലല്ലോ മുത്തശ്ശി, അടുത്ത കോടതിയിൽ എൻ്റെ ഊഴമാണെന്നും അപ്പം നമുക്ക് പരമാവധി ശ്രമിക്കാം മുത്തശ്ശി എന്ന് നവീൻ പറയുക. അപ്പോൾ നരസിംഹൻ തന്ന വിശ്വാസമാണ് മോനെ എനിക്കുള്ളത്, പിന്നെല്ലാം വിധി പോലെ വരട്ടെ എന്ന് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ നവീനോട് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് യാത്ര പറഞ്ഞ് ഇവർ കോടതിയിൽ നിന്ന് പോവുക. അപ്പോഴേക്കും നമ്മുടെ ചേട്ടൻ ഇറങ്ങി വന്നു. ഏത്? വേണുവിൻ്റെ വക്കീൽ. അപ്പോൾ എല്ലാവരും പോയോടോ, ഇനിയിപ്പോൾ അവർക്ക് അടുത്ത കോടതി വിളിക്കുന്നത് വരെ സമയമുണ്ടെന്നൊക്കെ ഇയാൾ പറയാം. കോടതിയിൽ വാദിക്കുന്ന നവീനാണെങ്കിലും ബ്രെയിൻ മുത്തശ്ശൻ്റേതായിരിക്കുമല്ലോ അല്ലേ എന്നീ വക്കീൽ നമ്മുടെ നവീനോട് പറയുമ്പോൾ ഈ നവീനൊന്ന് ചിരിച്ചു. നീ മുത്തശ്ശൻ്റെ തലച്ചോറ് തിന്നാൻ നോക്ക്, ചിലപ്പോൾ കോടതിയിൽ പ്രതീക്ഷിക്കാത്ത പെർഫോമൻസ് നടത്താൻ പറ്റിയേക്കും എന്നുമൊക്കെ പറഞ്ഞ് ഈ വക്കീൽ കളിയാക്കുക. എന്നാലും കേസ് ജയിക്കാനൊന്നും പോകുന്നില്ല. കാരണം ഈ കേസിൽ ഒന്നാം പ്രതി അനി ഒരു തിരുമണ്ടനാണെന്ന കാര്യം ഇയാൾ പറയുക. അതുകൊണ്ടാണ് അന്ന് അനാമികയുടെ കരണത്തടിച്ചത്. പിന്നെ കഴിഞ്ഞ കോടതിയിൽ അവന് ജാമ്യം കിട്ടിയത് അനാമികയും അവളുടെ അച്ഛനും വിചാരിച്ചത് കൊണ്ട് മാത്രമാണെന്ന കാര്യം പറഞ്ഞ് പിന്നെ അനന്തപുരിക്കാരെ ജയിലിൽ കിടത്തണമെന്ന് എനിക്ക് ഒരാഗ്രഹവും ഇല്ല, അതുകൊണ്ട് ഈ കേസ് പുറത്ത് വെച്ച് സെറ്റിൽ ചെയ്യണമെങ്കിൽ ചെയ്യാമെന്നും ഈ വക്കീൽ നവീനോട് പറയണു. പക്ഷേ അതിനെ വേണുവും മോളും ചോദിച്ചത് കൊടുക്കേണ്ടതായിട്ട് വരുമെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ കേസ് ഒതുക്കി തീർത്താൽ എൻ്റെ പാർട്ട് പിന്നെ എന്താ വക്കീൽ സാറേ എന്ന് നവീൻ ചോദിച്ചു. ആ, അവരും നഷ്ടപരിഹാരം ചോദിക്കുന്നതേ കാല് പോലും വേണ്ടല്ലോ എനിക്ക് വക്കീൽ ഫീസ് തരാനായിട്ട്. അപ്പം പിന്നെ കേസ് നടക്കട്ടെ എന്ന് നവീൻ പറഞ്ഞു. എടോ, പുറത്ത് വെച്ച് ഈ കേസ് സെറ്റിൽ ചെയ്താലേ എനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു വിഹിതം താൻ തനിക്കും തരാടോ എന്ന് പറയുമ്പോൾ കാശിന് വേണ്ടി വക്കീൽ സാർ എന്ത് വേണമെങ്കിലും ചെയ്യുമായിരിക്കും, പക്ഷേ അതല്ല എൻ്റെ മുത്തശ്ശൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നതെന്ന് നവീൻ ഇയാളോട് പറഞ്ഞു. അഡ്വക്കേറ്റ് നരസിംഹൻ്റെ കൊച്ചുമകൻ കക്ഷികൾക്ക് വേണ്ടി കോടതിയിൽ നീതി കിട്ടുന്നതുവരെ പോരാടാനേ അറിയൂ, അല്ലാതെ ആണത്വവും മനുഷ്യത്വവും പണയം വെച്ച് ജീവിക്കാൻ പഠിച്ചിട്ടില്ല സാറേ എന്നും പറഞ്ഞ് നമ്മുടെ നവീൻ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ഇയാളാണെങ്കിൽ ഒരാക്കിയ ചിരിയും ചിരിച്ചിങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സച്ചിൻ നന്ദുവിൻ്റെ വീട്ടിൽ ചെന്നു. അപ്പോൾ കൂട്ടത്തിൽ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടാണ് ചെന്നിരിക്കുന്നത്. അമ്മയൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ ഇവർ കേസിൻ്റെ കാര്യം പറയും, അനിയുടെ ഒക്കെ കാര്യം. അപ്പോൾ അനി ശരിക്കൊരു മണ്ടൻ, അല്ലെങ്കിൽ പൊതു സ്ഥലത്ത് വെച്ച് സ്വന്തം ഭാര്യയുടെ കരണത്തടിക്കുവോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുമോ കേട്ടോ. അതൊക്കെ കേട്ട് കനകവും ഗോവിന്ദനും ഇങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. കേട്ടപ്പോൾ ഞാൻ മൂക്കത്ത് വിരൽ വെച്ച് പോയി. ഇത്രയും വലിയ കുടുംബക്കാരായിട്ടും എത്രയ്ക്ക് എന്തൊക്കെയാ ഈ ചെയ്യണേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ, അല്ല കുടുംബം നന്നായി കാരണവന്മാർ നന്നായി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? സ്വഭാവം അതൊന്നും ശരിയായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ അവരിരുന്നിങ്ങനെ പറയുമ്പം ഈ പറയുന്നത് പോലെ അനി അത്ര കുഴപ്പക്കാരനൊന്നും അല്ല എന്ന് കനക പറഞ്ഞു. കുഴപ്പക്കാരനല്ലെങ്കിൽ പിന്നെ സ്വന്തം ഭാര്യ പുറത്ത് വെച്ച് തല്ലുവെന്ന് ചോദിച്ചു വന്ന ചേട്ടൻ. ഇതുവരെ അവർ ബന്ധമൊന്നും പിരിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ അവൻ്റെ ഭാര്യ തന്നെയല്ലേ അവള്. നന്ദുവിനെ നിരന്തരം പിന്നാലെ നടന്ന് ശല്യം ചെയ്യൂ അമ്മേ, അതുകൊണ്ടാ ഒരു ദിവസം സ്റ്റേഷനിൽ വന്ന് അവൻ്റെ കരണത്ത് ഞാനൊന്ന് അടിച്ചതെന്നുള്ള കാര്യം സച്ചിൻ ഇങ്ങനെ പറയണം. അതിൻ്റെ പേരിൽ അവൻ്റെ വീട്ടുകാർ ചോദ്യം ചെയ്യാനൊക്കെ വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞ്, എങ്കിലും പയ്യൻ ചെയ്ത തെറ്റ് അവർക്കൊക്കെ മനസ്സിലായതുകൊണ്ട് വലിയ സീനൊന്നും അന്നുണ്ടായില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചിൻ വലിയ ആളാവുക കേട്ടോ. അപ്പൊ കേട്ടോടോ ഗോവിന്ദ, ഇവൻ്റെ കാര്യം അങ്ങനെയാ, തെറ്റ് കണ്ടാൽ ഉടനടി അവൻ പ്രതികരിച്ചിരിക്കും എന്ന് പറഞ്ഞ് ഗോവിന്ദേട്ടൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അതുകൊണ്ട് എന്താ ട്രാൻസ്ഫറോട് ട്രാൻസ്ഫർ ആണെന്നും പറഞ്ഞ് രണ്ടോ മൂന്നോ മാസം ഒരു സ്റ്റേഷനിൽ കഷ്ടിച്ചിരുന്നാലായെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ മകൻ്റെ വിശദീകരിച്ച് കൊടുക്കുക കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയാ, വല്ല പാർട്ടക്കാരുമായിട്ട് ഉടക്കാണെങ്കിലേ അവരുടെ ഗുണ്ടകൾ വന്ന് തല്ലുവോ മറ്റോ ഒക്കെ ചെയ്താലോ എന്നാ ചേച്ചിയും പറയും. അപ്പം അങ്ങനെ പേടിക്കുന്ന കൂട്ടത്തിലൊന്നും അല്ല ഞാൻ, നന്ദു അങ്ങനെ തന്നെയാ. അതുകൊണ്ടാണ് നന്ദുവിനെ കണ്ടപ്പോൾ തന്നെ ഈ ബന്ധം വേണമെന്ന് ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും നന്ദു വീട്ടിലേക്ക് കയറി വന്നു. നന്ദു വീട്ടിലേക്ക് കയറി വന്നപ്പോൾ പറഞ്ഞു, നാക്കെടുത്തില്ലല്ലോ, ദേ മോള് വന്നല്ലോ എന്ന് പറഞ്ഞു അച്ഛൻ. അപ്പം നന്ദുവിനെ ഇങ്ങനെ നോക്കി ചിരിച്ചോണ്ടിരിക്കുക ഗോവിന്ദേട്ടൻ. അപ്പം ഞങ്ങൾ വന്നിട്ട് കുറേ സമയമായി എന്ന് നന്ദുവിനോട് അവർ പറയുമ്പം അച്ഛൻ വിളിച്ച് പറഞ്ഞായിരുന്നു പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ എന്ന് നന്ദു പറയും. അപ്പോൾ കോടതിയിലെ കാര്യങ്ങളൊക്കെ എന്തായി നന്ദു, കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചു എന്ന് പറയും കേട്ടോ നമ്മുടെ നന്ദു സച്ചിൻ ചോദിച്ചപ്പോൾ. അല്ല ഈ ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം നന്ദു ഒന്നും മിണ്ടിയില്ല. നന്ദു ഇങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കുക. കോടതിയിൽ സീനൊക്കെ എന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചമ്മയെന്ന് നന്ദു ഇവരോട് പറയുക കേട്ടോ. അപ്പം ഇവരിങ്ങനെ നോക്കുക. അപ്പം എന്തു പറ്റി മോളെ, അനിയുടെ മുത്തശ്ശിയൊക്കെ വക്കീൽ നിർത്തി പൊരിക്കുമായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ നന്ദു അന്നേരം പറഞ്ഞു. ഓ, ഉള്ളിൽ എന്ത് സന്തോഷമാണോ സച്ചിന്. സച്ചിൻ ഇരുന്ന് ഇങ്ങനെ പതുക്കെ ചിരിക്കുക. ഈ അനിയെന്ന് പറയുന്നവനാണ് തല്ലുകൊള്ളി പയ്യനെന്നും ഈ സച്ചിൻ പറയുമ്പോൾ വിധി അനുകൂലമാവില്ലേ മോളെ എന്ന് ചോദിച്ചു ഗോവിന്ദേട്ടൻ. ഒന്നും അറിയില്ല അച്ഛാ. പിന്നെ നരസിംഹൻ സാറിൻ്റെ കൊച്ചുമോനാണല്ലോ അവർ കേസ് ഏൽപ്പിച്ചിരിക്കുന്നത്, അവൻ മിടുക്കനല്ലേ എന്ന് കനക പറയുമ്പോൾ നവീനേട്ടൻ്റെ വാദം തുടങ്ങിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തുടങ്ങിയിട്ടൊന്നും കാര്യമില്ല നന്ദു എന്ന് സച്ചി പറയാ. അവൻ ഭാര്യയെ തല്ലിയതിന് വ്യക്തമായ തെളിവില്ലേ എന്ന് സച്ചിൻ ഇങ്ങനെ നന്ദുവിനോട് ചോദിച്ചപ്പോൾ നന്ദുവിന് ദേഷ്യം വന്നു ശരിക്കും. തുറന്നത് തുറന്ന സ്ഥലത്ത് വെച്ച് അടിച്ചത്, പിന്നെ കുറഞ്ഞതൊരു നാല് വർഷമെങ്കിലും അക അകത്ത് കിടക്കാനുള്ള വകുപ്പുമുണ്ട്. പിന്നെ അങ്ങനൊന്നും ഉണ്ടാകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം എന്നൊക്കെ സച്ചിൻ അവിടെ ഇരുന്നിങ്ങനെ പറഞ്ഞപ്പോൾ അനി ആ വീട്ടിലുള്ളവർക്കൊക്കെ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് അവൻ ജയിലിൽ പോകേണ്ടി വന്നാൽ ആ കുടുംബം തകർന്നു പോകുമെന്ന കാര്യം ഇങ്ങനെ നമ്മുടെ ഗോവിന്ദേട്ടൻ അന്നേരം പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം ഗോവിന്ദ, ആ പയ്യനും അതൊക്കെ ചിന്തിക്കേണ്ട കാര്യമല്ലായിരുന്നു എന്ന് സച്ചിൻ്റെ അച്ഛൻ ചോദിച്ചു. ആ നമുക്കെല്ലാവർക്കും ദേഷ്യം വരും എന്ന് കരുതി പെണ്ണുങ്ങളെ നമ്മൾ ആരെങ്കിലും തല്ലുവോ? ഏ അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഈ പെണ്ണുങ്ങളെ തല്ലുന്നവന്മാരൊക്കെ എന്തും ചെയ്യുന്നവരായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിൻ്റെ അമ്മയും കൂടി അവിടെ ഇരുന്ന് ഇങ്ങനെ ഇതിനൊക്കെ കൊട പിടിച്ച് സംസാരിക്കുന്നു. അവരോടൊന്നും കൂട്ടുകൂടല്ലേ മോളെ, ഞാൻ ആരോട് കൂട്ടുകൂടണം കൂട്ടുകൂടണ്ടെന്നൊക്കെ എനിക്ക് നല്ല നിശ്ചയമുണ്ട് എന്ന് നന്ദു അന്നേരം ആ ചേച്ചിയോട് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും ചേച്ചി നാണം കെട്ടുപോയി. സച്ചിൻ്റെ വീട്ടുകാരനാണെന്നൊന്നും നോക്കിയില്ല നന്ദു. അപ്പൊ സച്ചിനും ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. എന്നിട്ടൊരു ചിരി ചിരിച്ചിട്ട് കണ്ടില്ലേ, ഇതാണ് നന്ദുവിൻ്റെ സ്വഭാവം, ഏ അത് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടതും എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിൻ വിഷയം മാറ്റി വിടുക. ആ പിന്നെ തുറന്നടിച്ച് കാര്യങ്ങളൊക്കെ മുഖത്ത് നോക്കി തന്നെ അങ്ങ് പറയും. പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക സച്ചിൻ. അന്നേരം നന്ദു ഈ സച്ചിനെ തുറിച്ചു നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ മോളെ എന്നും പറഞ്ഞാൽ ചേച്ചി മോളെ കൊണ്ട് I P S എടുപ്പിക്കണമെന്നാണ് ഇവൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞപ്പോൾ തൽക്കാലം ഈ എസ് ഐ പണി കൊണ്ട് ഞാൻ തൃപ്തിയാണെന്ന് നന്ദു അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എടി സൗദാമിനി, ചെറുപ്രായത്തിൽ ഇവൻ എസ് ഐ ആയതാ, റിട്ടയർഡ് ആകുമ്പോഴേ എസ് പി എങ്കിലും ആകും. പിന്നെ ഇവൻ തന്നെ മോളെക്കാളും പ്രായമായതിനു ശേഷമാണ് എസ് ഐ ആയത്, എന്നിട്ട് പെട്ടെന്ന് തന്നെ സി ഐ ആയില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴും നന്ദു മൈൻഡ് ചെയ്യുന്നില്ല. എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ മരുമോളെ ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അത് കേട്ടപ്പോൾ നന്ദുവിന് ദേഷ്യം കൂടി. ആ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഗോവിന്ദണ്ണും കനക ഇങ്ങനെ ഇരിക്കുമ്പോൾ അതെ അതെ എന്ന് സച്ചിൻ്റെ അച്ഛൻ, ഇവന് പറ്റിയ ആള് തന്നെയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛനും കൂടെ അങ്ങ് പുകഴ്ത്തി അങ്ങ് വിടുവാ നന്ദുവിനെ. അയ്യോ സച്ചിൻ്റെ ഒരു നോട്ടം, ഒരു നാണം, ഒരു കുണുങ്ങലൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ചിരി വരും. ആ ഒരു രീതിയിൽ സച്ചിൻ അന്നേരം അവിടെ ഇരിക്കും കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ അനന്തപുരിയാണ് കാണിക്കുന്നത്. അനന്തപുരിയിൽ നമ്മുടെ നയന ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. ആ സമയത്ത് കനകയുടെ കോള് ചെന്നു. ആ നയനമോളെ, കോടതിയിലെ കാര്യങ്ങളൊക്കെ അമ്മ അറിഞ്ഞു, എല്ലാവരും വിഷമത്തിലല്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ വിഷമം ഉണ്ടാകാതിരിക്കുമോ അമ്മേ? ആദർശേട്ടൻ്റെ മുത്തശ്ശിയെ കോടതി കയറ്റിയതാ, എല്ലാവർക്കും ആകെ വിഷമായിരിക്കുന്നതെന്ന കാര്യം പറയുമ്പം മറ്റുള്ളവരെ തകർത്തേ അടങ്ങുമെന്ന് പറഞ്ഞ് ചിലർ വ്രതം എടുത്തോണ്ട് നടന്നാലേ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും മോളെ എന്ന് കനക നയനോട് ചോദിക്കുകയും ചെയ്തു. ആ പിന്നെ മോളെ, നയനമോളെ, അത് നമ്മുടെ സച്ചിമോൻ്റെ അമ്മയും അച്ഛനൊക്കെ വന്നിട്ട് പോയായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം അതൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല നമ്മുടെ നയന. നിശ്ചയത്തിൻ്റെ തീയതി എടുത്തെന്നും അടുത്ത ഞായറാഴ്ചയാണെന്നൊക്കെ പറയുമ്പോൾ നയന വിഷമത്തിൽ തന്നെ നിൽക്കുന്നു. ദേ മോളും നവ്യയും നേരത്തെ ഇങ്ങോട്ട് പോരണം കേട്ടോ എന്ന് പറയുമ്പം ശരി അമ്മയെന്ന് പറഞ്ഞു. ആ പിന്നെ മോളെ, ഞാനവിടെ എല്ലാവരെയും പിന്നെ വിളിച്ചോളാം കേട്ടോ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇപ്പോൾ ഭയങ്കര വിഷമത്തിലായിരിക്കുമല്ലോ, ഇപ്പോൾ എങ്ങനെയാ അമ്മ വിളിക്കണേ, ഏ ശരി എന്നാ എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ആ സമയത്ത് ആദർശ് വന്നു, ആരാ വിളിച്ചതെന്നും ചോദിച്ചു. അപ്പം അമ്മയെ വിളിച്ചത് അടുത്ത ഞായറാഴ്ച നിശ്ചയം ഫിക്സ് ചെയ്തു എന്ന് പറഞ്ഞു. ആ സി ഐയും അയാളുടെ അച്ഛനും അമ്മയൊക്കെ വന്നായിരുന്നു എന്നാ പറഞ്ഞതെന്നൊക്കെ പറയുമ്പം എടി നമുക്കൊന്ന് മാറി ചിന്തിച്ചാലോ ഏ എന്ന് നയൻ ആദർശ് ചോദിക്കാം. എന്താ ആദർശേട്ടാ, നമ്മൾ ഇത്രയും നാൾ അനിയുടെ ആഗ്രഹത്തിന് എതിരായിരുന്നെന്നും നമ്മളെന്ന് പറയുമ്പോൾ നീയും നിന്റെ വീട്ടുകാരും ഒക്കെ. അപ്പം നയന ഇങ്ങനെ നോക്കുക കേട്ടോ.
പക്ഷേ ഇന്ന് കോടതിയിലുണ്ടായ സംഭവങ്ങളൊക്കെ ഓർക്കുമ്പം നമ്മൾ ഇനിയെങ്കിലും ശക്തമായ തീരുമാനങ്ങൾ എടുക്കണമെന്നൊരു തോന്നൽ എനിക്കുണ്ട് എന്ന് ആദർശ് ഇങ്ങനെ പറഞ്ഞു. നന്ദുവിനെ അനി സ്നേഹിച്ചതിൻ്റെ പേരിലാണല്ലോ അനി അനാമിക ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും മുഴുവൻ ഉണ്ടാക്കിയത്. അത് അവൾ അവനുമായിട്ട് അകലാനുള്ളൊരു കാരണമായിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്. എങ്കിലും അത് ഇത്രത്തോളമൊക്കെ എത്തിയ സ്ഥിതിക്ക് ഇനി നമുക്ക് ആ ബന്ധം അങ്ങ് നടത്തിയാൽ എന്താ കുഴപ്പമെന്ന് ആദർശ് നയനയോട് ചോദിച്ചു. അപ്പോഴേക്കും ആദർശിൻ്റെ മുമ്പിൽ നയനയുടെ തനി നിറം പുറത്തു വന്നു. നയന ഇഷ്ടമില്ലാതെ ഒരൊറ്റ തിരിഞ്ഞ് നടപ്പങ്ങ് നടന്നു. അപ്പോൾ ആദർശ് പിന്നാലെ ചെല്ലുവാട്ടോ, നീ എന്തൊന്നും പറയാത്തതെന്നും ചോദിച്ചു. എടി എന്താ നിന്റെ അഭിപ്രായം, നീ ഒന്ന് പറയാൻ പറഞ്ഞു ആദർശ്. അപ്പോൾ അമ്മ വിളിക്കുന്നതിന് മുൻപേ ഞാനും അത് തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരുന്നതെന്ന് പറയും നയന. അത്രത്തോളം ഇന്ന് കോടതിയിലെ രംഗങ്ങൾ എന്നെയും വിഷമിപ്പിച്ചു എന്ന് പറയുമ്പോൾ അങ്ങനെയെങ്കിൽ നിശ്ചയത്തിന് മുൻപ് നമുക്ക് ഈ കാര്യത്തിൽ വ്യക്തമായൊരു തീരുമാനം എടുത്തേ പറ്റൂ എന്നുള്ള കാര്യങ്ങൾ ആദർശ് പറയുക. മുത്തശ്ശനും മുത്തശ്ശിയും പോലും അതിനെ അനുകൂലിക്കുന്നുണ്ടെന്നും അവിടെ നിന്റെ അച്ഛനെയും അമ്മയെയും മാറ്റിയെടുക്കേണ്ടത് നീയാണെന്നും പറഞ്ഞു. അങ്ങനെ ഇവർ തീരുമാനം എടുക്കുക. നിശ്ചയമൊക്കെ ഫിക്സ് ചെയ്തിട്ട് ഇനി അവർ മാറുമെന്ന് അറിയില്ല എന്ന് നയനി അന്നേരം ആദർശിനോട് പറഞ്ഞു. എന്നാലും ഞാൻ സംസാരിച്ച് നോക്കാമെന്നും പറയുക. എനിക്കും ഇപ്പോൾ ഒരു വാശിയുണ്ടെന്ന് പറഞ്ഞപ്പം ഒരു പക്ഷേ അനിയും നന്ദു ഒന്നിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്, ഞാനിപ്പോൾ അങ്ങനെയാണ് കരുതുന്നതെന്നും ആദർശ് നയനയോട് പറയുവാണ്. ഒരു കാര്യം ചെയ്യ്, നീ പെട്ടെന്ന് റെഡി ആയിട്ട് വാ, നമുക്കിപ്പോൾ തന്നെ നിന്റെ വീട്ടിലേക്ക് പോകാമെന്ന് ആദർശ് പറഞ്ഞു. നയന റെഡി ആവാനായിട്ട് അങ്ങ് പോയി. അങ്ങനെ അവർ രണ്ടുപേരും അനന്തപുരിയെ അല്ലെങ്കിൽ അവരെ മുഴുവൻ ഇളക്കി മറിക്കുന്ന തീരുമാനം എടുത്തു പകരം വീട്ടാനായിട്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അനിയും നന്ദുവും കൊണ്ട് നിന്ന് സംസാരിക്കാം. അയാൾ അച്ഛനമ്മയൊക്കെ വിളിച്ചോണ്ട് എന്താ നിശ്ചയം ഫിക്സ് ചെയ്തു, അപ്പോൾ കാര്യങ്ങളൊക്കെ സീരിയസ് ആണല്ലേ എന്നൊക്കെ അനി ചോദിക്കുമ്പം അതെ സീരിയസ് ആണെന്ന് നന്ദു പറയുക. എടീ നിനക്ക് എൻ്റെ കൂടെ ഇറങ്ങി വരാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം അങ്ങനെയുള്ള ധൈര്യമൊന്നും എനിക്കില്ല, അങ്ങനെ ചെയ്യുന്നതും ശരിയല്ല, അത് രണ്ട് വീട്ടുകാർക്കും വിഷമമാകുമെന്ന് നന്ദു അനിയോട് പറയുമ്പം അയാളുടെ ജീവിതത്തിലേക്ക് പോയിട്ട് എന്നെ വിഷമിപ്പിക്കാൻ നിനക്ക് പറ്റുമോ എന്ന് അനി അന്നേരം ചോദിച്ചു. അതിന് അവൻ്റെ ജീവിതത്തിലേക്ക് പോകുമെന്ന് ഞാൻ പറഞ്ഞു എന്ന് ചോദിച്ചു നന്ദു. അല്ല, നിശ്ചയമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പോവേണ്ടതായിട്ട് വരും, അതിലേക്കൊന്നും കാര്യങ്ങൾ എത്തരുത്, അതിനു മുൻപ് എന്തെങ്കിലും ചെയ്തേ പറ്റുമെന്ന് നന്ദു പറയുമ്പം നിന്റെ ആദർശേട്ടനെ മുത്തശ്ശിൻ്റെയൊക്കെ ഉപദേശം കേട്ട് കേട്ടാ ഞാനിപ്പോൾ ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്നും അതിപ്പോൾ തരക്കേടില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും അനി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ എൻ്റെ സമനില തെറ്റിക്കുന്ന സംഭവങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുമ്പം എടാ ഇതുവരെ ഒന്നും നടന്നിട്ടില്ലല്ലോ പിന്നെന്താന്ന് ചോദിച്ചു. ഞാനും സച്ചിയായിട്ടുള്ള കല്യാണം നടന്നെങ്കിൽ മാത്രമേ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടതായിട്ടുള്ള കാര്യം പോലും ഉണ്ടാകുന്നുള്ളൂ. നീ ഇത് ഇങ്ങനെയൊക്കെ പറയുന്നേ, നീ ആദ്യം എന്നെ ഒന്ന് വിശ്വസിക്കണ്ടേ അനി എന്ന് നന്ദു ഇങ്ങനെ പറയൂ കേട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ സമയത്ത് നന്ദുവും അനിയും കൂടെ സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് ഈ സച്ചിനും സച്ചിൻ്റെ വീട്ടുകാരും കൂടെ അതുവഴി വരുക. അപ്പോൾ ആ നിൽക്കുന്നത് നന്ദു അല്ലേ മോനെ എന്ന് സച്ചിനോട് ചോദിച്ചു അച്ഛൻ. നീ കെട്ടാൻ പോണ പെണ്ണല്ലേ അത്? അപ്പോൾ ആ അതെ എന്ന് പറഞ്ഞു. കൂടെ ഒരു പയ്യനും ഉണ്ടല്ലോ, അതാരാ? അപ്പൊ അവൻ തന്നെ എൻ്റെ പ്രധാന പാര. ഓ ഇവനാണോ നീ പറഞ്ഞ അനന്തപുരിയിലെ പയ്യൻ ഇവനാണോ എന്ന് അച്ഛൻ ചോദിക്കുമ്പം ആ അതെ, അതുകൊണ്ടാ പെട്ടെന്ന് നിശ്ചയം നടത്തി വെക്കാൻ ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പം പെണ്ണ് കാണാൻ ചെന്നപ്പോഴും നീരസത്തിൽ അവള് നിന്നതെന്ന് പറഞ്ഞു. അവിടുന്ന് ഇറങ്ങിയിട്ട് അവള് അവനെ തന്നെയാണല്ലോ കണ്ടത് എന്ന് സച്ചിൻ്റെ അമ്മ ഇങ്ങനെ വണ്ടിയിലിരുന്ന നേരം പറയുക കേട്ടോ.
ഇന്ന് നടന്നതൊക്കെ അവനോട് പറയുമായിരിക്കും അല്ലേ? അവൻ്റെ കരണക്കുറ്റി നോക്കി ഞാനൊന്ന് കൊടുത്തതാ, പിന്നെ അത് വിവാദമാവുകയാണ് ചെയ്തത്. അവൻ്റെ മുത്തശ്ശനൊക്കെ സ്വാധീനം അത് ചില്ലറയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ സച്ചിൻ പറയുന്നു. അത് പിന്നെ അങ്ങനെ അല്ലേടാ, മൂർത്തീസ് ജ്വല്ലറി അങ്ങനെ പടർന്നു പന്തലിച്ച് കിടക്കുന്ന സംഭവമല്ലേ, അതാണ് തലവേദന ആയതെന്ന് സച്ചിൻ അന്നേരം പറഞ്ഞു. ഏതായാലും ഇത് അവളുടെ വീട്ടിൽ ഉടൻ തന്നെ അറിയിക്കണമെന്ന് പറയുമ്പോൾ നീ അറിയിക്ക അറിയിക്ക, പെണ്ണിനെ ഒന്ന് നിയന്ത്രിച്ച് നിർത്തട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മോനോട് പറയുന്നു. ഇപ്പൊ ഇങ്ങനെയാണ്, കല്യാണം കഴിഞ്ഞാൽ എന്താകും അവസ്ഥ, അവളെ നിനക്ക് നിലയ്ക്ക് നിർത്താൻ പറ്റുമോ എന്നൊക്കെ അമ്മ ചോദിക്കുമ്പം എനിക്കതൊക്കെ അറിയാം, അതുകൊണ്ടാണ് മിണ്ടാതിരിക്കാൻ നിങ്ങളോട് പറഞ്ഞെന്ന് പറഞ്ഞ സച്ചിൻ അച്ഛനോടും അമ്മയോടും ദേഷ്യപ്പെട്ട് സംസാരിക്കുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ കാര്യമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. ഈ സമയത്ത് അനി നിന്നോട് ഞാൻ എൻ്റെ ഓഫീസിലേക്കൊന്ന് വരാൻ പറഞ്ഞിട്ട് നീ എന്താ വരാത്തേന്ന് ചോദിച്ചു. അങ്ങനെ എനിക്ക് ഏത് നേരവും ഫ്രീ ആവാനൊന്നും പറ്റുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ ആദർശനും നയനീച്ചിയൊക്കെ അത് അറിയുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പല്ലേ എന്ന് ചോദിച്ചു. എടി അവരറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അറിയേണ്ടവരൊക്കെ അറിയട്ടെ, അതിനെന്താ. എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര സീരിയസ് ആനി, അതുപോലെ തന്നെയാണ് നിൻ്റെ അമ്മയും. ശോ, അവിടെ നമ്മളെടുത്ത് ചാടി ഒന്നും ചെയ്യാൻ പാടില്ല അനി, നീ എന്തത് മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചു. എങ്ങനെയെങ്കിലും സച്ചിയായിട്ടുള്ള വിവാഹം ഒന്ന് പൊളിക്കണം എനിക്ക്, അതിന് അതിനെന്ത് വേണമെന്ന് നീ ഒന്ന് ആലോചിക്കാനൊക്കെ നന്ദു അനിയോട് പറയുമ്പോൾ അനി ഇങ്ങനെ നിന്ന് ആലോചിക്കാം. അവനൊരു സി ഐ ആണെന്ന് നോക്കാതെ അവൻ്റെ ദേഹത്ത് കൈവെക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നതെന്നൊക്കെ അനി ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഒരു തല്ലിൻ്റെ കടം അത് ബാക്കി നിൽക്കുകയല്ലേ, മിക്കവാറും ആ പുല്ലൻ തല്ലുകൊണ്ടായിരിക്കും ഈ നാട്ടിൽ നിന്ന് പോണത്, അതിനൊരു മാറ്റവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അനിയും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇന്ന് അവിടെ ഗോവിന്ദനും കനകയും കൂടി ഇരുന്ന് എത്ര പറഞ്ഞാലും സാധനം കേൾക്കില്ലെന്നും പറഞ്ഞ് ഒച്ച വയ്ക്കുക. ന്യൂസ് അപ്പോഴത്തേക്ക് അവിടെ എത്തി. ഗോവിന്ദേട്ടാ, ഇനി കല്യാണം വരെ അവളെ ഈ വീടിനകത്ത് തളച്ചിടേണ്ടി വരുമെന്നാ തോന്നുന്നതെന്നും പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദു പുറത്ത് പോയിട്ട് കയറി വരുന്നു. നന്ദു അകത്തേക്ക് കയറി വന്നപ്പോഴത്തേക്കും അച്ഛനും അമ്മയും കൂടെ കലിപ്പിലിരിക്കുക. മോളെ നീ ആരെ കാണാനാ പോയത്? അത് പിന്നെ അച്ഛാ. എടി അച്ഛൻ ചോദിച്ചത് കേട്ടില്ലേടി, നീ ആരെ കാണാനാ പോയതെന്ന് പറയടി. എന്നിട്ട് ചുമ്മാ നന്ദുവിനെ അവിടെ ഇട്ട് തല്ലുക. നീ ആരെയും കണ്ടില്ലേടി, നിന്നെ ഇന്ന് കൊല്ലൂടി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇട്ട് തല്ലാൻ നോക്കുമ്പോൾ കനക നീ മാറി നിൽക്കാൻ പറഞ്ഞു. ഗോവിന്ദേട്ടാ ഇവൾ ആരെ കാണരുതെന്ന് പറഞ്ഞു, അവനെ തന്നെ കണ്ടിട്ട് വന്നിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് കനക പറയണു. കോടതിയിലെ കേസ് ഇനിയും തീർന്നിട്ടില്ല, കഴിഞ്ഞ കോടതിയിലെ വാദം കേട്ടിട്ട് എല്ലാവർക്കും ജയിലിലേക്ക് പോകേണ്ടി വരുമോ എന്നുള്ളൊരു പേടി പോലും ഉണ്ടെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു കനക. ആ അനിയുടെ മുത്തശ്ശൻ വിളിച്ചപ്പോഴേ അവർ കരഞ്ഞില്ലെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തോടെയാ പറയുന്നത്. എല്ലാവരെയും ജയിലിലേക്ക് പറഞ്ഞു വിടാൻ നീയും അനിയുമാണ് കാരണക്കാരെന്ന് പറയുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു നമ്മ ഈ പറയുന്നതെന്ന് നന്ദു അന്നേരം ചോദിച്ചു. അനി എൻ്റെ സുഹൃത്താണെന്നും അവനെയാണ് ഞാൻ കണ്ടതെന്ന കാര്യവും നന്ദു ഇങ്ങനെ പറഞ്ഞു കേട്ടോ. കല്യാണം നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന പെണ്ണാണ് നീയെന്നും അങ്ങനെയുള്ള നീ സച്ചിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളെ കാണുന്നത് വളരെ തെറ്റാണെന്ന് അച്ഛൻ പറയുമ്പോൾ അയാളുടെ ഇഷ്ടം നോക്കിയാണോ ഞാൻ ജീവിക്കേണ്ടതെന്ന് നന്ദു അന്നേരം ചോദിച്ചു. അതെ, ഇനിയിപ്പം നീ അങ്ങനെയൊക്കെ ജീവിക്കേണ്ടി വരുമെന്നും പറഞ്ഞ് കനക നന്ദുവിനെ വഴക്ക് പറയുക. ദേ ഒരു കാരണവശാലും നീ അനിയെ കാണാനോ സംസാരിക്കാനോ പാടില്ല അനി. അയാളെ കല്യാണം കഴിക്കുന്നത് വെച്ചിട്ടേ എൻ്റെ സൗഹൃദങ്ങൾ നശിപ്പിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല എന്ന് നന്ദു അന്നേരം അമ്മയോടും പറഞ്ഞു.
ദേ നോക്ക് നന്ദുട്ടാ, മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ട് നിന്നോളണം, മനസ്സിലായോ? നിന്റെ തോന്നിവാസമൊന്നും ഇനി ഇവിടെ നടക്കില്ല. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നോളണം. നല്ലൊരു ബന്ധമാണ് നിനക്കിപ്പോൾ വന്ന് നിൽക്കുന്നത്. നീ അത് ഒരു കാരണവശാലും നടത്താതിരിക്കരുത്, നടക്കാതെ പോകരുത്. അത് നടന്നാലും നടന്നില്ലെങ്കിലും ശരി, അനിയായിട്ട് മിണ്ടരുതെന്ന് പറയാൻ അയാൾ ആരാണെന്ന് അന്നേരത്തേക്ക് നമ്മുടെ നന്ദു ചോദിച്ചു. അയാളെ കല്യാണം കഴിച്ചു എന്ന് കരുതി ഞാൻ അനിയെ കാണാതിരിക്കാനും മിണ്ടാതിരിക്കാനൊന്നും പോകുന്നില്ല എന്ന് നന്ദു പറഞ്ഞു. ഞങ്ങൾ രണ്ടാളും തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം കാണും, സംസാരിക്കും. അത് ഇഷ്ടമല്ലാത്തൊരു സംശയരോഗി എനിക്ക് വേണ്ട എന്ന് നന്ദു പറയുമ്പോഴത്തേക്കും അത്രയ്ക്കായോടി നീ, നിനക്കൊന്നും വേണ്ട അല്ലേ? ദേ നോക്കിക്കോ, ഇനി ഞാൻ നിന്നോട് സംസാരിക്കുന്നില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് കനകം, നിന്റെ നിലപാട് ഇങ്ങനെയാണെങ്കിലേ, നിനക്ക് ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ വയ്യെങ്കിലേ നിനക്കിനി ഈ അമ്മയെ വേണ്ടടി, ഞാനും നീയുമായിട്ട് ഇനി യാതൊരു ബന്ധവും വേണ്ടാന്നും പറഞ്ഞ് ഇതാ ഇതോട്ട് നിന്റെ അമ്മ ചത്തുപോയെന്ന് കരുതിക്കോന്നും പറഞ്ഞുകൊണ്ട് കനക അവിടെ നിന്ന് കയറിപ്പോയി. കനക അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദു അച്ഛനോട് ചെന്നിട്ട് അച്ഛൻ എന്തൊക്കെയാ ഇതെന്ന് ചോദിച്ചു. അപ്പോൾ ചെല്ല്, ചെന്ന് അമ്മയൊന്ന് തടയ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ പറയും, ചെല്ലു മോളെ എന്നും പറഞ്ഞു. അമ്മ മുറിയിൽ കയറി കതകും അടച്ചു. നന്ദു ചെന്ന് വാതിൽ കൊട്ടലോ കൊട്ടല്. ഈ സമയത്ത് കനകയാണെങ്കിൽ തൂങ്ങിച്ചാകാൻ പോവുക. അമ്മ ഞാനൊന്ന് പറയട്ടെ, അമ്മ ഒന്ന് കേൾക്കമ്മേ, വാതിൽ തുറക്കമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു പുറത്ത് കിടന്ന് വിളിക്കുന്നു. സാരി എടുത്ത് ഫാ ഫാനയിൽ കുരുക്കിയിട്ട് തൂങ്ങി മരിക്കാനായിട്ട് ദേ നമ്മുടെ കനക ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ സൂപ്പർ ഹിറ്റ് ആക്കാതെ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തന്നിരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.